നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചു എന്നാരോപിച്ച് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജി പി ഒക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം, രാജ്യമാകെ പ്രതിഷേധം, രാജ്യമാകെ പ്രതിഷേധം, പ്രതിഷേധം പ്രതിഷേധം പട പ്രതിഷേധം എങ്ങും പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ, രാജ്യമാകെ പടരട്ടെ. പ്രതിഷേധം, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, K C E U Zindabad, K C E U Zindabad, C I T U Zindabad, C I T U സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് ദുരന്തങ്ങളുടെയും ഭാഗമായി ഒട്ടേറെ സാമ്പത്തിക പ്രയാസങ്ങളുണ്ടായി. പക്ഷേ ആ സാമ്പത്തിക പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് കേരളത്തിന് പ്രത്യേകമായിട്ടുള്ള പാക്കേജ് വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ നിഷേധാത്മകമായിട്ടുള്ള സമീപനം.
ജില്ലാ ട്രഷറർ എസ് പ്രേംലാൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി വി എൻ വിനോദ് കുമാർ, സംസ്ഥാന ട്രഷറർ പി എസ് ജയചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
പാർലമെന്റിൽ അവതരിപ്പിച്ച ബഡ്ജറ്റ് ബഡ്ജറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഫെഡറലിസത്തെ ചവിട്ടിമെതിക്കുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റാണ്. കേരളമെന്ന സംസ്ഥാനം, പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനം, ആ സംസ്ഥാനങ്ങൾക്ക് യാതൊരുവിധ അംഗീകാരവും നൽകാതെ
ഈ പതിനൊന്ന് വർഷക്കാലത്തിനിടയിൽ മോദി ഗവൺമെന്റിനെതിരായി, ബി ജെ പി ഗവൺമെന്റിനെതിരായി കേരളത്തിലെ യു ഡി എഫ് സംസാരിക്കുന്ന ഒരവസരമായി ഇത്തവണത്തെ ബഡ്ജറ്റ് അവതരണം മാറി എന്നുള്ളത് മാത്രമാണ് കേരളത്തിലുള്ള ഏക നേട്ടം.